ഭക്തജന തിരക്കിൽ ശബരിമല. ഇന്നലെ 87,000-ത്തോളം ഭക്തരാണ് സന്നിധാനത്തെത്തിയത്. തിരക്ക് ഇപ്പോൾ നിയന്ത്രണ വിധേയമാണ്. അരുൺ കൊടുങ്കൂരിന്റെ റിപ്പോർട്ട് നോക്കാം.
പുലർച്ചെ നട തുറന്നപ്പോൾ മുതൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്കാണ് ശബരിമല സന്നിധാനത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ തിരക്ക് ഉണ്ട്, പക്ഷേ അത് തിരക്ക് കഴിഞ്ഞ ദിവസത്തെ പോലെയല്ല, നിയന്ത്രണ വിധേയമാണ്. പൂർണ്ണമായും നിയന്ത്രണ വിധേയമായാണ് മുന്നോട്ട് പോകുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്നത് കേന്ദ്രസേനകളുടെ പൂർണ്ണ നിയന്ത്രണത്തിലേക്ക് ശബരിമല സന്നിധാനം എത്തിയിരിക്കുകയാണ്. എന്തായാലും RAFന്റെ 140 പേരടങ്ങുന്ന സംഘം കൂടി സന്നിധാനത്തേക്ക് എത്തി സുരക്ഷാ ചുമതലയടക്കം അവർ ഇനി കൃത്യമായി തന്നെ വിലയിരുത്തും, നോക്കും. അതുതന്നെയാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്നത് എന്തായാലും ഈ മുന്നൊരുക്ക പ്രവർത്തനങ്ങളിലുണ്ടായ ഒരു ഗുരുതരമായ വീഴ്ച, അതുതന്നെയാണ് ഭക്തർക്ക് ഏറ്റവും വലിയ വെല്ലുവിളിയാകുന്നത്, വലിയ ബുദ്ധിമുട്ടാകുന്നത്. അത് വരും ദിവസങ്ങളിലും അത് പരിഹരിച്ചില്ല എങ്കിൽ അത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാകും. ഈ കാര്യങ്ങളൊക്കെ തന്നെ ഇന്ന് പമ്പയിൽ ചേരുന്ന അവലോകന യോഗത്തിൽ വിശദമായി ചർച്ച ചെയ്യും. അതിന് പരിഹാരം എടുക്കേണ്ടി വരും. കാരണം ഹൈക്കോടതി അത്ര അതിരൂക്ഷമായി തന്നെയാണ് ഈ വിഷയങ്ങളെയൊക്കെ തന്നെ വിമർശിച്ചിരുന്നത്. എന്തായാലും ഇതുവരെ 40,000-ത്തിലധികം ഭക്തരാണ് ഇന്ന് മല ചവിട്ടി വന്നത്. എന്തായാലും 70,000-ത്തിലധികം ഭക്തർ ഇന്നും വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്പോട്ട് ബുക്കിംഗ് 5000 എന്ന് നിജപ്പെടുത്തിയിരുന്നു ഹൈക്കോടതി. പക്ഷേ അത് കുറച്ചുകൂടി കൂട്ടി തിരക്ക് നിയന്ത്രിക്കുന്നതിനനുസരിച്ചിട്ട് ഈ ക്രമീകരണങ്ങൾ ആ ഭക്തരെ കയറ്റിവിടുന്ന എണ്ണം കൂട്ടാമെന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഹൈക്കോടതി പറയുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇന്നലെ 87,000-ത്തോളം തീർത്ഥാടകരാണ് ശബരീശ ദർശനത്തിനായി ഭഗവാന്റെ തിരുമുന്നിലേക്ക്, സന്നിധാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിനനുസരിച്ചുള്ള ഒരു തിരക്ക് ഇന്നും ഉണ്ടാകാനുള്ള ഒരു സാധ്യത തന്നെയാണ് നിലവിലുള്ളത്. എന്തായാലും നിലവിൽ തിരക്ക് ഉണ്ടെങ്കിലും ക്രമീകരണങ്ങൾ, സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ അടക്കം കൃത്യമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ ദിവസം ഉണ്ടായ സാഹചര്യങ്ങൾ പോലെയല്ല, ഭക്തർക്ക് കൃത്യമായി തന്നെ ദർശനത്തിനും അതോടൊപ്പം തന്നെ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ തന്നെ കൃത്യമായി തന്നെ മുന്നോട്ട് പോവുകയാണ്.